Our very respected Secretary, Management Committee Convener, MES College Kuthuparamba, our Honor, Mr. Mujib Rahman sir. Management Committee Secretary, MES College Pattambi, very respectfully call upon Mr. Hamza Pattambi. Our backbone and support with which HOD of Corporation Department, Ms. Drishya. PG Head of the Department, BSc Computer Science, Mrs. Prajisha. HOD of BSW Department, Ms. Tirtha. Our staff advisor, Anjana Raj. Program Coordinator, Excel 2025 Program Coordinator, Rosna Miss. NSS Program Officer, Anumon Chako. I very happily invite all the degree holders to please be seated.
എന്നുമെങ്ങും നിറയും വെളിച്ചമേ, N കരളിൽ കുടിയിരിക്കേണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നിൽ കൃപ ചൊരിയണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
ചടങ്ങിലേക്ക് ഹാള് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ പോസിറ്റീവ് തോട്ടോടുകൂടെ നിങ്ങളെല്ലാവരെയും ഈ ഒരു വേദിയിലേക്ക് ബിരുദദാന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാൻ അവസരം കിട്ടിയതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റിലേക്ക്, പുതിയ ഒരു പടവിലേക്ക് കയറാൻ ഈ വേദി നിങ്ങൾ ഉപയോഗിക്കുകയാണ്. ഈ ഒരു നിമിഷം, ഈ ഒരു ബിരുദം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതു മേഖലയിലേക്കാണോ, ജോലിയായിക്കോട്ടെ പഠനമായിക്കോട്ടെ, അനുഗ്രഹിക്കപ്പെട്ട് ഇറങ്ങിപ്പോയി അല്ലെ പുതിയൊരു പാതയിലേക്ക് നയിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കിയതിൻ്റെ ചാരിതാർത്ഥ്യം, സന്തോഷം നമ്മളിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് ഈ കോളേജിൽ. ഓരോ തവണയും നമ്മുടെ പാസ് പെർസെൻറ്റേജ് റിസൾട്ട് കൂടിക്കൂടി വരുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അതിൻ്റെ തെളിവ് തന്നെ ആയിരിക്കാം ഇന്ന് MESൽ കയറി വരുന്ന BBAക്കോ BBA TTMിനോ അല്ലെ BCoമിനോ അഡ്മിഷന് വേണ്ടിയിട്ട് കയറി വരുന്ന കുട്ടികളോട് ഇതിൻ്റെ ഒരു സിംറ്റമാണ് നമുക്ക് സീറ്റില്ല എന്ന് പറയേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം സീറ്റിന് വേണ്ടി നമ്മൾ കുട്ടികളെ അഡ്മിഷന് വരാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ഓരോ വണ്ടി വരുമ്പോഴും നമ്മൾ അഡ്മിഷൻ ആണോ എന്ന് നമ്മൾ നോക്കി നിൽക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് കൊടുക്കാൻ സീറ്റില്ല. അതുകൊണ്ട് തന്നെ വണ്ടി വരുമ്പോൾ അഡ്മിഷൻ ആണോ, നല്ല മാർക്കുള്ള കുട്ടിയെയാണോ നമ്മൾ തിരിച്ചയക്കേണ്ടത് എന്ന ആ ഒരു സ്ട്രെസ് നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യാതിഥി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം മുൻ ഡയറക്ടർ ഡോക്ടർ നഫീസ ബേബി, പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ക്ഷേമ ടീച്ചർ, എൻ്റെ സഹപ്രവർത്തകനും MES സ്വാശ്രയ കോളേജുകളുടെ സംസ്ഥാനതല സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കൺവീനറും പട്ടാമ്പി MES കോളേജിൻ്റെ സെക്രട്ടറിയുമായ K Hamza, PTA president PM Muhammad Rafi, വേദി അലങ്കരിച്ചിരിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികളായ ശ്രീമതി അമൃതജ അച്യുതൻ, രജീഷ ടീച്ചർ, റിജിഷ ടീച്ചർ, ദൃശ്യ എം, തീർത്ഥ കെ, സ്റ്റാഫ് അഡ്വൈസർ ശ്രീമതി അഞ്ജന രാജ്, ഇന്നത്തെ ഈ പരിപാടിയുടെ കോർഡിനേറ്റർ ശ്രീമതി റോഷ്ന കെ. ഒരു MESകാരൻ എന്ന നിലയ്ക്ക്, ഒരു MESന്റെ ഭാരവാഹി എന്ന നിലയ്ക്ക് ഏറെ അഭിമാനം തോന്നുന്ന നിമിഷമാണിത്. എന്തെന്നാൽ പ്രിൻസിപ്പൾക്കും എനിക്കും ഹംസയ്ക്കും ഒക്കെ അറിയാവുന്നൊരു കാര്യം, MESന്റെ സ്വാശ്രയ കോളേജുകളുടെ അവലോകനം നടത്തുവാനുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ ചേരുമ്പോൾ ഏറ്റവും റിസൾട്ടിൽ പിന്നിൽ നിൽക്കുന്ന കോളേജുകളിൽ ഒന്നായിരുന്നു Kuthuparamba MES college. കഴിഞ്ഞ 2 വർഷങ്ങളായി അത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത ജില്ലകളിലുള്ള മറ്റു MES കോളേജുകളെയെല്ലാം പിന്തള്ളിക്കൊണ്ട് അഡ്മിഷൻ രംഗത്തും റിസൾട്ടിലും ഈ അധ്യയന വർഷം വളരെ മുന്നിലായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതെല്ലാം MES മാനേജ്മെന്റിൻ്റെയോ ഒരു പ്രിൻസിപ്പളുടെയോ മാത്രം വിജയമായി കാണുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ അധ്യാപകരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അതിനോട് ഒപ്പം നിന്ന് MES management ആയാലും നമ്മുടെ കണ്ണൂർ സർവകലാശാലയായാലും അവർ മുന്നോട്ട് വയ്ക്കുന്ന അധ്യയന രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും യഥാസമയം പാലിച്ച നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളുടെ സഹകരണം കൂടിയാണ്. ആദ്യമായിട്ടതിനെ അഭിനന്ദിച്ചു കൊള്ളട്ടെ.
ഏറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചതിലുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. കോളേജിൽ രണ്ടാമത്തെ തവണയാണ് ഞാൻ വരുന്നത്. ഒരു 2 വർഷം മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ എൻഎസ്എസിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏറെ ബന്ധമുള്ള ഒരു ക്യാമ്പസ് ആയിരുന്നു അന്ന് തന്നെ MES Kuthuparamba college. വലിയ രീതിയിൽ എൻഎസ്എസിന്റെ വളരെ ആക്റ്റീവ്, സജീവമായിട്ടുള്ള പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കോളേജ് എന്ന രീതിയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കോളേജ് തന്നെയായിരുന്നു. അന്ന് വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അന്ന് ഈ കോളേജ് ബേസ് ചെയ്തിട്ട് ഒരു സർവേ നടത്തിയിരുന്നു. ഈ ഏരിയയിലുള്ള കുറേയധികം സീനിയർ സിറ്റിസൺസിന്റെ ഒരു ഡാറ്റ ബാങ്ക് ഉണ്ടാക്കുന്ന ഒരു വലിയ ഉദ്യമം. എനിക്കൊന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വേറൊരു കോളേജും അങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു 60 വയസ്സിന് മേലെയുള്ള ആൾക്കാരുടെ ഒരു ഡാറ്റാ ബേസ് ഉണ്ടാക്കുന്ന ഒരു വലിയ പ്രോജക്റ്റ് നടത്തിയിരുന്നു. അപ്പോൾ അത് തന്നെ വളരെ ശ്രദ്ധേയമായതുകൊണ്ട് തന്നെ കോളേജിനോട് പ്രത്യേക താല്പര്യം യൂണിവേഴ്സിറ്റിക്കൊക്കെ അന്നുണ്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചപ്പോൾ ആ സമയത്ത് മുജീബ് സാറ് വിളിച്ചിരുന്നു. എംഇഎസിന്റെ വലിയൊരു പ്രസ്ഥാനമാണ് എംഇഎസ്. നിങ്ങൾക്ക് അറിയുന്ന പോലെ ഞാനൊക്കെ ജനിച്ചത് മുതലേ കേൾക്കുന്ന, നമ്മുടെയൊക്കെ മനസ്സിൽ വേരൂന്നിയിട്ടുള്ള മുസ്ലിം വിദ്യാഭ്യാസ രംഗത്ത് താരതമ്യേന പിന്നോക്ക വിഭാഗമായിട്ടുള്ള മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പൊരുതിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സംഘടന എന്നുള്ള രീതിയിൽ വളരെ ബഹുമാനത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എംഇഎസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള മുജീബ് സാറ് ക്ഷണിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമുക്കറിയാം, നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്, ഈ വേദിയിലിരിക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്നത് പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ നിങ്ങളുടെ പ്രായത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഓരോ സ്വപ്നങ്ങൾ, അതാണ് നമ്മുടെ ഭാവിയിൽ നമ്മുടെ നേട്ടങ്ങളായിട്ട് വരുന്നത്. ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്ത് കാണുന്ന സ്വപ്നങ്ങളാണ് പിന്നീട് നമ്മളുടെ ജീവിതത്തിലെ നേട്ടങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ കാണേണ്ട ഒരു സമയമാണ് നമ്മുടെ ഡിഗ്രി കഴിഞ്ഞു ഇനി അങ്ങോട്ടേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുക. പിന്നെ അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുക.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളും ഇന്ന് ഏറെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളും അതിനേക്കാൾ ഉപരി അവരെ പഠിപ്പിച്ച ഈ ടീച്ചേഴ്സും. പാഠപുസ്തകങ്ങളിലൂടെ നിങ്ങൾ നേടിയ അറിവുകളുടെ ഒരു വിജയത്തിൻ്റെ ആഘോഷം തന്നെയാണ് ഇന്ന്. നമുക്കറിയാം, ഓരോ സമയത്തും നമ്മൾ ടെൻത്തിൻ്റെ പരീക്ഷ, അതിൻ്റെ റിസൾട്ടിനെ വെയിറ്റ് ചെയ്ത് 10-ാം ക്ലാസ് പാസ്സാകുമ്പോൾ നമ്മൾ എന്തൊക്കെയോ വലിയ വിജയം നേടിയെന്ന് അന്ന് നമ്മൾ ചിന്തിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പ്ലസ് 2 പാസ്സായി. അപ്പോൾ അതിനേക്കാൾ വലിയ ആളുകളായി, അതല്ലെങ്കിൽ ഒരു പ്ലസ് 2-വിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടി. അത് കഴിഞ്ഞൊരു കോളേജ് ക്യാമ്പസിലേക്ക് നിങ്ങളെത്തുന്നു. നിങ്ങൾ മുതിർന്നവരായ കോളേജിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടാനുള്ള ഒരു ആകാംക്ഷയോടുകൂടി ഈ ക്യാമ്പസിലേക്ക് നിങ്ങൾ വന്നു. ഇന്ന് അതും നിങ്ങൾ നേടിക്കഴിഞ്ഞ് ഇനി നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷനിൽ നിങ്ങളുടെ PG ആയോ അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണലായിട്ടുള്ള നിങ്ങളുടെ കോഴ്സുകളെ കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തയും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത വിജയം തന്നെ നേടിയെടുക്കാനുള്ള ചിന്തകളുമായിട്ടാണ് എൻ്റെ മുന്നിൽ നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. പാഠപുസ്തകങ്ങളിലൂടെ നിങ്ങൾ നേടിയ അറിവുകളിനേക്കാൾ ഉപരിയായിട്ട് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം നിങ്ങൾ നേടേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ ലഭിച്ച അറിവുകളോടൊപ്പം തന്നെ തിരിച്ചറിവും അതുപോലെ തന്നെ അനുകമ്പയും സ്നേഹവും മനുഷ്യത്വമുള്ള നല്ല മനുഷ്യരായി നിങ്ങൾ ഈ മാതൃകയായിട്ട് തന്നെ ഈ ലോകത്തുണ്ടാവണം.
3 വർഷം നിങ്ങളിവിടെ പഠിച്ചു. നിങ്ങളുടെ ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, അതുപോലെ നമ്മളെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ടീച്ചേഴ്സിന്റെ കോർഡിനേഷൻ, മാനേജ്മെന്റിന്റെയും പ്രിൻസിപ്പലിന്റെയും സപ്പോർട്ട്, ഇതൊക്കെയാണ് നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഒരു അധ്യാപിക എന്ന നിലയിൽ നമുക്ക് കിട്ടുന്ന സാലറിയോ ഇൻക്രിമെന്റോ ഒന്നുമല്ല. ഈ ഒരു നിമിഷത്തിൽ നിങ്ങളിങ്ങനെ ഒരു ഡ്രസ്സിൽ കാണുമ്പോൾ ഒരു സംതൃപ്തിയാണ് നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നതും ഇനി അങ്ങോട്ട് കാണാൻ കൊതിക്കുന്നതും. അപ്പൊ ചെറിയ മാർക്കിന് പരാജയപ്പെട്ട വിദ്യാർത്ഥികൾ ഒന്നോ രണ്ടോ വിഷയത്തിൽ പോയ ആൾക്കാരുണ്ട്. അവരെയും ഈ ഒരു അവസരത്തിൽ അവരും വിജയികളാണ്. അപ്പൊ നിങ്ങളുടെ ഇനിയുള്ള ഉന്നത പഠനത്തിലും ഇതേ ഒരു ഹാർഡ് വർക്ക് ഡെഡിക്കേഷനോട് കൂടി മുന്നോട്ട് പോവുക. പഠിച്ച് ഒരു ഉന്നത നിലയിലെത്തി വീണ്ടും MES-ലേക്ക് തിരിച്ചു വരണം. ഇവിടെയുള്ള അധ്യാപകരെ മറക്കാൻ പാടില്ല. എല്ലാവരെയും ആദരവോടുകൂടി കാണുക.
Excelsior 2025, a convocation program where we bring out the budding managers with excellent talents and skill. Thank you, ma'am. Thank you, Mujib sir.
Adil SN. Fatima Rifda Shihab. Muhammad Razimul Haq. Fatimatul Fida Farmin KB. Sanha T. Shada Muhammad Ali MV. Fatima Neja PK. Fatimatul Faiza K. Nehla Abdullah. Bida Fatima. Muhammad Irfan N. Muhammad Sahal MK. പറയാണ്ടിരിക്കാൻ പറ്റില്ല ഫിദാന്റെ ഡെഡിക്കേഷൻ. ആ ടൈമിൽ പ്രഗ്നന്റ് ആയിരുന്നു. Still she did all her assignments, test papers, studied well, got the topper of TTM.
MES College എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ മെമ്മറീസ് ആണ് എനിക്ക് ഉള്ളത്. എക്സാംസ്, സ്റ്റഡീസ്, ആക്ച്വലി അതല്ല, അതിലപ്പുറത്തേക്ക് മെമ്മറീസ്, ഓരോ സ്ഥലത്തും ഓരോ മെമ്മറീസ് ആണ് നമുക്കുള്ളത്. We created a team named We Weird, എല്ലാവർക്കും അറിയാൻ പറ്റും, ജസ്റ്റ് ഫോർ ഫൺ. എന്നാലും നമ്മൾ അഞ്ചാറ് പേര്, അത് അവിടെ ഉണ്ടവർ, നമ്മൾ ഷെയർ ചെയ്ത മൊമെൻറ്റ്സ് നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് മിസ് ചെയ്യാം ലൈഫ് ലോങ് നമുക്ക് എന്താ പറയുക, ലൈഫ് ലോങ്ങിലേക്കുള്ള ബന്ധങ്ങൾ ഇവിടുന്ന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രയും വാല്യബിൾ ആയിട്ടുള്ള ബന്ധങ്ങൾ, നമുക്ക് ഒരിക്കലും കൈവിടണ്ടെന്ന് തോന്നുന്ന ബന്ധങ്ങൾ. പിന്നെ faculty members are there, they are wonderful, especially my HOD Sudha ma'am, my class teacher Linisha ma'am. Sudha ma'am എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്ത് കാര്യം പറയുമ്പോൾ മിസ് ഇതുവരെ ചിരിക്കാണ്ട് എന്നിട്ട് സംസാരിച്ചിട്ടില്ല. എപ്പോഴും എന്തുണ്ടെങ്കിലും നമ്മളെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചാലും മാം എപ്പോഴും ചിരിച്ചിട്ട് മാത്രമേ നമുക്ക് റിപ്ലൈ തരൂ. ഒരു കാം ആൻഡ് ക്വയറ്റ് ആണ്. പിന്നെ ലിനിഷ മാമിൻ്റെ കേസിൽ പറയുമ്പോൾ ഒരു ഹോംലി ഫീലാണ് വരുന്നത്. ഇപ്പോൾ പോലും താഴെ നിന്ന് കുറേ കേട്ടിട്ടാണ് വരുന്നത്.
അറിയില്ല എന്താ പറയണ്ടേന്ന്. പക്ഷേ എനിക്കിവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രിൻസിപ്പളിനെ കുറിച്ചാണ്. പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ തന്നെ കോളേജ് ഇങ്ങനെയൊന്നും അല്ലേനു, ഒരു നാഥനില്ലാത്ത കോളേജേനു. തോന്നിയ സമയത്ത് കയറി വരുത്ത്, അടി ഇടി അങ്ങനെയുള്ളൊരു കോളേജിനെ ഇത്രയും മാറ്റി ഈ ഒരു രീതിയിൽ എത്തിക്കണമെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ പ്രിൻസിപ്പളിന് തന്നെ കൊടുക്കും. അത് ഞാൻ പ്രിൻസിപ്പളിനോടും പറഞ്ഞിന്. ഈ കോളേജിൽ സ്റ്റുഡൻ്റ് ആയിട്ട് നിൽക്കുമ്പം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു പേഴ്സണേനു പ്രിൻസിപ്പൾ. പറയുമ്പോൾ ഉള്ള പറയാനല്ലോ. പക്ഷേ കോളേജ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് എൻ്റെ ഒരു എന്താ പറയുക ഒരു കംഫർട്ടിന് വേണ്ടി മാത്രം ഞാൻ വിചാരിച്ച, അല്ലാണ്ട് പ്രിൻസിപ്പൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. എൻ്റെ ഒരു അത്യാഗ്രഹം കൊണ്ടാണ് എനിക്കത് തോന്നിയത്. ഈ ഒരു സാഹചര്യത്തിൽ വേറൊന്നും പറയാനില്ല. കിട്ടിയൊരു സന്തോഷം. അപ്പം thank you, by.
ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷമാണ്. എൻ്റെ മോൾ ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ. ഇതിന് എനിക്ക് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. മെയിൻലി എൻ്റെ ഹസ്ബൻഡ്, പാരൻസ്, എൻ്റെ എല്ലാം എല്ലാമായി എൻ്റെ റിജിഷ മിസ്. ഒരിക്കലും ഒരു സ്റ്റുഡൻറ്റിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീച്ചർ ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഏത് സമയം എന്നെ കോൾ ചെയ്തിട്ടും മെസ്സേജ് ചെയ്തിട്ടും നിനക്ക് കഴിയും, നീ പഠിക്കും, നിനക്ക് പഠിക്കാൻ പറ്റും, ഒരു സപ്ലി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ എല്ലാ ഈ fifth sem, fourth sem, sixth sem ഒരു വളരെ ഒരു റിസ്ക് ആയ ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ ഒപ്പരമുണ്ടായ ടീച്ചറാണ് രജിഷ മിസ്സും ഷഹാന മിസ്സും. എന്നും അവരോട് എനിക്ക് ആ നന്ദി ഉണ്ടാകും.
I am very much proud to stand here and I only want to thank my teachers and principal. Thank you.
സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ സമയം ചെലവഴിച്ചത്. എത്ര ആൾക്കാരുടെ മുഖത്തെ സന്തോഷം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ ഭാവിയിലും ഇവർക്ക് പോസ്റ്റ് ഗ്രാജുവേഷന്റെ സമയത്തും ഇങ്ങനെ കൂടുതലായിട്ട് സന്തോഷങ്ങൾ നിറയട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. ഇവർക്ക് ഫുൾ ഭാവിയിലും നല്ല ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ എന്നും ആശംസിക്കുന്നു.